ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാച്ചുകാരൻ ഷിൻസച്ചൻ്റെ ആകസ്മികമായ വിയോഗത്തിൽ ഏറെ ദുഃഖിതയായിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മച്ചി, ജ്യേഷ്ഠ സഹോദരങ്ങളെ, അഭിവന്ദ്യ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട വൈദികരെ, തലശ്ശേരി അതിരൂപതാ കുടുംബം, എടൂരിടവക കുടുംബം, പ്രിയപ്പെട്ടവരെ, നിറപുഞ്ചിരിയോടെ ഹൃദയങ്ങളെ കീഴടക്കി ഇത്രയും വേഗം ഷിൻസച്ചൻ നമ്മിൽ നിന്ന് യാത്രയാകുമെന്നാരും പ്രതീക്ഷിച്ചില്ല. നമുക്കൊക്കെ ചോദിക്കണമെന്നുണ്ട്, ദൈവമേ, എന്തിനാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷിൻസച്ചനെ ഇത്രയും വേഗം അങ്ങ് തിരികെ വിളിച്ചത്? അപ്പച്ചൻ്റെ കൂടെ സ്വർഗത്തിൽ ഷിൻസച്ചനും നമുക്ക് മധ്യസ്ഥനായുണ്ട് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വസിക്കാം. ഷിൻസച്ചൻ്റെ മരണത്തിൽ ദുഃഖിതയായിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മച്ചിയെ ദൈവം ആശ്വസിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട അമ്മച്ചിയും ജ്യേഷ്ഠ സഹോദരങ്ങളുമൊക്കെ ദുഃഖിക്കുമ്പോൾ ഞങ്ങൾ ആലുവ സെമിനാരിയിലെ ബാച്ചുകാരുടെ മുഴുവൻ അനുശോചനവും പ്രാർത്ഥനയും കുടുംബത്തോടും തലശ്ശേരി ഇടവക കുടുംബത്തോടും രേഖപ്പെടുത്തുന്നു. നമുക്ക് ദൈവകരങ്ങളിലേക്ക് അച്ഛനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയോട് അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ, നല്ലവരൊത്തു വലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാ ഞങ്ങൾക്കുത്ഥാനം രക്ഷയും ഉയരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
അവരാനന്ദ കീർത്തനങ്ങൾ പാടും. മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതരാണവരെന്നോർക്കണമേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ തൃത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
കൈക്കൊള്ളണമേ ഹൃദയംഗമമാ വിശ്വാസമോടെ ദാസർ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.
കൈക്കൊള്ളണമേ ഹൃദയം ഗമമാ വിശ്വാസമോടെ ദാസൻ ചെയ്യും ബലിയല്ലാതാ തിരുസന്നിധിയിൽ.
പൂർവന്മാരാം നോഹബ്രാഹം യിസ്ഹാക്ക് യാക്കോബ് മഹിതാശയർത്ഥൻ പരിപാവനമാം ബലികൾ പോലെ.
നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല എന്നുള്ള സത്യം ഞങ്ങൾ ആദ്യമേ തന്നെ ഏറ്റുപറയുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം 11-ാമത്തെ തിരുവചനം ധ്യാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷിൻസച്ചനെ അനുസ്മരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഏലിയാ പ്രവാചകൻ്റെ വിടവാങ്ങലാണ്, സ്വർഗത്തിലേക്കുള്ള കടന്നുപോകലാണ്. അവിടെ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: അവർ ഒരുമിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് ഉന്നതത്തിൽ നിന്ന് ഒരു അഗ്നിരഥം വന്ന് ഏലിയായെ സംവഹിച്ചു. പിന്നെ ആരും ഏലിയായെ കണ്ടില്ല. ഏലീശ്വ നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, അങ്ങെവിടെയാണ്? ഞാൻ മിനിഞ്ഞാന്ന് രാത്രിയിൽ Mulleria പള്ളിയിൽ ചെന്ന് ഈ മൃതസംസ്കാരത്തിൻ്റെ ഒന്നാം ഭാഗം നടത്തി. അതിനുശേഷം പള്ളിമുറിയിൽ പോയി എന്താണ് സംഭവിച്ചത് എന്നറിയാൻ CCTV ദൃശ്യങ്ങൾ കാണുകയുണ്ട്. CCTV ദൃശ്യത്തിൽ വളരെ ആ രംഗം എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഏലിയായുടെ ഈ സ്വർഗാരോഹണ കഥ നിങ്ങളോട് പറഞ്ഞത്. പതാക ഇറക്കുന്നതിന് വേണ്ടി അവർ ബ്രദറും അതുപോലെ അച്ഛനും ചേർന്ന് പരിശ്രമിച്ചു. ഒരു 10 അടി ഉയരത്തിലെത്തിയപ്പോൾ പതാക കുടുങ്ങിപ്പോയി. പിന്നീട് ഒരു കസേര എടുത്തുകൊണ്ടുവന്ന് പരിശ്രമിച്ചു. അതിൻ്റെ മുകളിലൊരു സ്റ്റൂളും കൂടിയിട്ട് അച്ഛൻ തന്നെയാണ് അതിൻ്റെ മണ്ടയിൽ കയറിയത്. പതാകയൊക്കെ താഴെ ഇറക്കിയെങ്കിലും താഴോട്ട് ഇറങ്ങി വരുന്ന വഴിയിൽ അച്ഛൻ ഈ കൊടിമരത്തിൽ പിടിച്ചുകൊണ്ടിറങ്ങിയത് കൊണ്ടാകാം കൊടിമരം മണ്ണിൽ നിന്ന് പിടർന്നു പോവുകയും അത് ഈ ഇലക്ട്രിക് ലൈനെ തട്ടുകയുമാണ് സംഭവിച്ചത്. അപ്രകാരം സംഭവിച്ച ആ രംഗമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു വലിയ തീഗോളം താഴേക്ക് ഇറങ്ങി വരികയും ഇവർ രണ്ടുപേരും ആ തീഗോളത്തിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീഴുകയും ചെയ്യുന്ന രംഗം. തുടർന്ന് സെബിൻ ബ്രദർ എഴുന്നേറ്റ് ചെന്ന് അച്ഛനെ വിളിച്ച് കരയുന്നതാണ്. പിന്നീടാരും ഷിൻസച്ചനോട് സംസാരിച്ചില്ല. ഷിൻസച്ചനെ ദൈവം സ്വർഗത്തിൽ നിന്ന് അഗ്നിരഥമിറക്കി കൂട്ടിക്കൊണ്ടുപോയി എന്ന് വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വേദനയുടെ ഈ നിമിഷങ്ങളിൽ ഇടറാത്ത സ്വരത്തോടെ നിങ്ങളോട് സംസാരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എങ്കിലും അത് സാധിക്കാത്തതിൽ നിങ്ങൾ ക്ഷമിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് എന്നും പ്രിയപ്പെട്ട മകനായിരുന്നു ഷിൻസച്ചൻ എന്ന് നമുക്കറിയാം. ഷിൻസച്ചൻ എല്ലാ കാര്യങ്ങളും എപ്പോഴും തുറവിയോടെ സംസാരിക്കുന്ന ഒരു വൈദികനായിരുന്നു. ഷിൻസച്ചൻ ജീവിതത്തിൽ ആദ്യമായി സമ്മാനം മേടിച്ചത് ഷിൻസച്ചൻ എന്നോട് പറയുകയുണ്ടായി, ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വേഷം ധരിച്ചുകൊണ്ടാണ്. അത് പ്രച്ഛന്ന വേഷത്തിൽ ഇഷ്ടമുള്ള വേഷം ധരിക്കാൻ പറഞ്ഞപ്പോൾ ഏത് വേഷം വേണം എന്നൊരുക്കിയ സിസ്റ്റർ ചോദിച്ചു. എനിക്ക് മാതാവായി, എടൂരെ മാതാവായിട്ട് സ്റ്റേജിൽ കയറണം എന്ന് പറഞ്ഞു. അവൻ അപ്രകാരം കയറുകയും ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനം മേടിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഞാൻ വിചാരിക്കുന്നു, ഈ എടൂരമ്മയോട് അവനുള്ള വലിയ സ്നേഹവും കരുതലും അതുപോലെ തന്നെ കടപ്പാടും അവൻ്റെ ജീവിതത്തിലെന്നും കൂട്ടിനുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തിൽ വെച്ചാണ് ഷിൻസച്ചൻ എല്ലാ കൂദാശകളും സ്വീകരിച്ചത്. പരിശുദ്ധ അമ്മയുടെ ഈ ദേവാലയത്തിലാണ് നാം അവന് അന്തിമയാത്ര നൽകുന്നത്. പരിശുദ്ധ അമ്മയുടെ പേരിലുള്ള ദേലമ്പാടി സെൻറ്റ് മേരീസ് ദേവാലയത്തിലാണ് ഷിൻസച്ചൻ അവസാനത്തെ ബലിയർപ്പിച്ച് ഇനിയൊരു ബലിയർപ്പിക്കാൻ ഞാൻ വരുമോ ഇല്ലയോ എന്ന് പറഞ്ഞ് യാത്രയായത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോടുള്ള ഷിൻസച്ചൻ്റെ വലിയ സ്നേഹം, മാതാവ് ഇപ്രകാരം തൻ്റെ മകനെ കൂട്ടിക്കൊണ്ടുപോയതിൽ നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷേ കൂട്ടിക്കൊണ്ടുപോയത് പരിശുദ്ധ അമ്മയായതുകൊണ്ട് നമുക്ക് നിരാശപ്പെടേണ്ടതില്ല, അതിൽ സങ്കടപ്പെടേണ്ടതില്ല എന്നുള്ള സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കുക.
കാരണം അമ്മയുടെ മക്കൾ അമ്മയുടെ കരങ്ങളിൽ എപ്പോഴും സുരക്ഷിതരാണ്. ഈ ഭൂമിയിൽ ഏറ്റവും നന്നായി മക്കളെ നോക്കാനും പരിപാലിക്കാനും അറിയാവുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷിൻസച്ചൻ സുരക്ഷിതനാണ് എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. ഷിൻസച്ചൻ്റെ പേര് മാത്യു എന്നായിരുന്നു നമുക്കറിയാം. മാത്യു എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സമ്മാനം എന്നാണ്. ശരിക്കും ആ മകൻ ദൈവത്തിൻ്റെ സമ്മാനമായിരുന്നു. നിങ്ങൾ കുടിലിൽ കുടുംബത്തിന് മാത്രമല്ല, തലശ്ശേരി അതിരൂപതയ്ക്ക് അവൻ ആരെയെല്ലാം പരിചയപ്പെട്ടുവോ, ഏതെല്ലാം ഇടവകളിൽ ശുശ്രൂഷ ചെയ്തോ അവർക്കെല്ലാം ഷിൻസച്ചൻ ദൈവത്തിൻ്റെ സമ്മാനമായിരുന്നു. അപ്രകാരം ജീവിക്കുന്നത് ആ ജീവിതത്തിൻ്റെ സംശുദ്ധിയും കുഞ്ഞുങ്ങൾക്കെടുത്ത ഹൃദയ നൈർമല്യവും കൊണ്ടായിരുന്നു എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പ്രിയപ്പെട്ട ഷിൻസച്ചനെ തൻ്റെ പ്രിയ മകനായി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പരിശുദ്ധ അമ്മയോട് നമുക്ക് പരിഭവങ്ങളുണ്ട് എങ്കിലും അമ്മയുടെ പക്കൽ, അമ്മയുടെ കരങ്ങളിൽ തീർച്ചയായും ഷിൻസച്ചൻ സുരക്ഷിതനാണ് എന്ന് പ്രിയപ്പെട്ട ലിസ് ചേച്ചി, സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിക്കുക, ആശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഷിൻസച്ചൻ പട്ടമേറ്റത് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാൾ ഡിസംബർ 28-ാം തീയതിയാണ്. ഷിൻസിന് പട്ടം കൊടുക്കാൻ ഏറ്റവും പറ്റിയ ദിവസം അതുതന്നെയാണ്. കാരണം ആ കൂട്ടത്തിലെ ഏറ്റവും നിഷ്കളങ്കമായ മനസ്സും കുഞ്ഞുങ്ങളുടേതുപോലെ എല്ലാം ഹൃദയപൂർവ്വം സംസാരിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഷിൻസച്ചന് കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളിൽ പട്ടം കൊടുത്തു. എന്ന് മാത്രമല്ല, ഉണ്ണീശോയുടെ നാമത്തിലുള്ള Mulleria പള്ളിയിലാണ് അദ്ദേഹം ആദ്യമായി വികാരിയായി സേവനം ചെയ്യുന്നത് എന്നുള്ളതും ഈ പേരിനെ അന്വർത്ഥമാക്കുന്നതാണ്. കുഞ്ഞിപ്പൈതങ്ങളാണ് ഭൂമിയിലെ ഏറ്റവും നിർമ്മലരായ വിശുദ്ധർ എന്ന് സഭാപാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുന്നെങ്കിൽ ആ വിശുദ്ധരുടെ ഗണത്തിലായിരുന്നു പ്രിയപ്പെട്ട ഷിൻസച്ചനും. പൗരോഹിത്യ വഴിയിൽ ഷിൻസച്ചനും കർത്താവും തമ്മിലുള്ള സാമ്യം അവരുടെ രണ്ടുപേരുടെയും പരസ്യ ജീവിതം 3 വർഷം മാത്രമേ നീണ്ടുള്ളൂ എന്നുള്ളതാണ്. അപ്രകാരം കർത്താവിനോട് അനുരൂപപ്പെട്ട മകനായി ഷിൻസ് വളർന്നപ്പോൾ കർത്താവിനെ പോലെ 3 വർഷം കൊണ്ട് പരസ്യജീവിതം പൂർത്തിയാക്കി തൻ്റെ ബലി പൂർത്തിയാക്കി സ്വർഗത്തിലേക്ക് വരണമെന്ന് ദൈവപിതാവ് ആഗ്രഹിച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാം. പ്രിയപ്പെട്ടവരെ, ആ വിശ്വാസം നമുക്ക് തരുന്ന വലിയൊരു പ്രത്യാശയുണ്ട്, വലിയൊരു സ്നേഹമുണ്ട്. ഷിൻസച്ചൻ്റെ മുഖത്തും ഹൃദയത്തിലുമുള്ള പുഞ്ചിരിയെക്കുറിച്ച് എല്ലാവരും ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഷിൻസച്ചൻ്റെ മരണമറിഞ്ഞപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് ഇവിടെ നിന്ന് പോയി യാത്രാമധ്യേ എന്നെ വിളിക്കുകയുണ്ടായി. ഫോട്ടോ കണ്ടിട്ടാണ് പിതാവ് വിളിച്ചത്. പിതാവിനോട് പറഞ്ഞു, ഷിൻസച്ചൻ്റെ മുഖത്തെ ആ പുഞ്ചിരി കണ്ടാൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. എന്തൊരു മാലാഖമാരെ പോലെ ചിരിക്കുന്ന കുഞ്ഞായിരുന്നു അവൻ. പിതാവ് ഷിൻസച്ചനെ ആദ്യമായി ഫോട്ടോയിൽ കണ്ട അനുഭവത്തിലാണ് പറയുക. പക്ഷേ അച്ഛനെ നേരിട്ട് പരിചയമുള്ള നമുക്കെല്ലാവർക്കും അറിയാം ആ ഹൃദയം എത്രയോ ദിവ്യമായ നന്മകൾ നിറഞ്ഞത്. അപ്രകാരം പുഞ്ചിരിക്കുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവർ, അതൊരു ചെറിയ കാര്യമല്ല. നമുക്കൊന്നും അങ്ങനെ എപ്പോഴും പുഞ്ചിരിക്കാൻ പറ്റില്ല. ഹൃദയത്തിൻ്റെ സംതൃപ്തിയാണ് വാസ്തവത്തിൽ ഈ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഷിൻസച്ചൻ തൻ്റെ പൗരോഹിത്യത്തെ അത്ര കണ്ട് ആഴത്തിൽ അഗാധമായി സ്നേഹിച്ചു. ബിരുദാനന്തര ബിരുദം പഠിക്കുന്ന ഒരു കോളേജ് വിദ്യാർത്ഥി കൂടിയായിരുന്ന ഷിൻസച്ചൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസ് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പഠനത്തിനൊക്കെ പോകുന്ന അച്ഛന്മാരുടെ സ്റ്റാറ്റസ് വളരെ സെക്യുലർ ഫോമിലുള്ളൊരു സ്റ്റാറ്റസാണ് ഞാൻ കാണാറുള്ളത്. പക്ഷേ ഷിൻസച്ചൻ എന്നെ അത്ഭുതപ്പെടുത്തിയത് അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉള്ള സ്റ്റാറ്റസ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മുഴുവൻ വെസ്റ്റമെൻസും ധരിച്ച് വിശുദ്ധ കാസായും പീലാസായും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി നിൽക്കുന്ന തൻ്റെ ഫോട്ടോയാണ് അദ്ദേഹം തൻ്റെ സ്റ്റാറ്റസായി സ്വീകരിച്ചത്. അതൊരു ചെറിയ കാര്യമല്ല പ്രിയപ്പെട്ട വൈദികരെ. തൻ്റെ പൗരോഹിത്യത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധത, അതിലുള്ള അഭിമാനം, ഞാൻ വൈദികനാണ് എന്ന് ലോകം മുഴുവനോടും വിളിച്ചു പറയുന്നതിലുള്ള നിർവ്യാജമായ സന്തോഷം ഷിൻസച്ചനുണ്ട്. ആ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിരന്തരം വിരിഞ്ഞിരുന്ന പുഞ്ചിരി എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണങ്ങളൊക്കെയും എല്ലാവരുടെയും ഹൃദയത്തെ തൊടുന്നതായിരുന്നു. എവിടെയോ യാത്ര പോയി ഒരു നാൾ ബിഷപ്പ് ഹൗസിൽ വന്നപ്പോൾ രാവിലെ ഒരുമിച്ച് കുർബാനയെല്ലാം ഷിൻസച്ചൻ വന്നു. ഞാൻ പറഞ്ഞു, ഷിൻസച്ചൻ കുർബാന ചെല്ലിക്കോ, ഞാൻ സഹകാർമ്മികനാകും. ഷിൻസ് പറഞ്ഞു, അത് പറ്റിയല്ല, പിതാവല്ലേ കുർബാനയല്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഷിൻസിൻ്റെ കുർബാനയെക്കുറിച്ച് എല്ലാവരും വലിയതായ രീതിയിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ കുർബാനയ്ക്ക് കൂടുന്നത്.
ഷിൻസിന് വളരെ സന്തോഷമായി. അന്ന് ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി ഷിൻസച്ചൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിൻ്റെ നൈർമല്യവും ആ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ അദ്ദേഹം പുലർത്തുന്ന കൃത്യതയും വ്യക്തതയുമൊക്കെ. ഷിൻസച്ചനെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഇടവക്കാർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അച്ഛൻ്റെ പരിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഒരേ ഒരു പരാതി ആളുകൾ പറഞ്ഞിട്ടുള്ളൂ. ഒരു ചേട്ടനത് ഭാഷ മനസ്സിലാകാതെ പറഞ്ഞു, ആ അച്ഛൻ ഇടയ്ക്ക് അറബിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് അറബി ആയിരിക്കണമെന്നില്ല, അത് മിക്കവാറും സുറിയാനി ഭാഷയായിരിക്കും. ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സുറിയാനി ഭാഷയിൽ അച്ഛൻ ഏതാനും പ്രാർത്ഥനകൾ ചൊല്ലിയതിനെക്കുറിച്ചാണ്. അപ്പോൾ അത് നമ്മുടെ സഭയുടെ ഭാഷയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടന് വളരെ സന്തോഷമായി. വാസ്തവത്തിൽ നമ്മുടെ സഭയെ അത്ര കണ്ട് ആഴത്തിൽ സ്നേഹിക്കുകയും ഈ സഭയുടെ വിശുദ്ധ പാരമ്പര്യങ്ങളോട് എന്നും കറകളഞ്ഞ വിശ്വസ്തത പുലർത്തി പൗരോഹിത്യ ശുശ്രൂഷ നടത്തുകയും ചെയ്തു എന്നുള്ളത് പ്രിയപ്പെട്ട ഷിൻസച്ചൻ്റെ ജീവിതത്തിൻ്റെ നന്മയും ലാവണ്യവുമായിരുന്നു എന്ന് ഞാൻ ഹൃദയപൂർവ്വം ഓർക്കുന്നു.
പ്രിയപ്പെട്ട ഷിൻസച്ചൻ തന്റെ ഭവനമായിരുന്ന ദേവാലയത്തോടും ബലിയർപ്പിച്ചിരുന്ന ബലിപീഠത്തോടും തനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരുന്ന ദൈവജനത്തോടും ഇതാ യാത്ര പറയുകയാണ്. ഈ യാത്രാമൊഴിയെ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ഷിൻസച്ചന്റെ ബാച്ചുകാരായ വൈദികര് ബലിപീഠത്തിലും തുടർന്ന് ദേവാലയ കവാടങ്ങളിലും ശവമഞ്ചം മുട്ടിച്ച് യാത്ര ചോദിക്കുന്ന വികാരനിർഭരമായ സമയമാണിത്. തീക്ഷ്ണമതിയായ ഒരു വൈദികനെ, നന്മയുള്ള ഒരു സഹോദരനെ, പ്രിയങ്കരനായ ഒരു സുഹൃത്തിനെ, കാരുണ്യം നിറഞ്ഞ ഒരു മനുഷ്യസ്നേഹിയെ നഷ്ടപ്പെടുന്നതിന്റെ സങ്കടം ഞങ്ങൾക്ക് ഏവർക്കുമുണ്ടെങ്കിലും പ്രിയപ്പെട്ട ഷിൻസച്ചന്റെ ജീവിതത്തിലൂടെ ഒഴുകിയിറങ്ങിയ അനേകം നന്മകളിലൂടെ അച്ഛനിനിയും ജീവിക്കുമെന്ന പ്രത്യാശയോടെ പിതാവായ ദൈവത്തിന്റെ ഭവനത്തിൽ തനിക്കായി ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക് പ്രിയപ്പെട്ട ഷിൻസച്ച ഞങ്ങളങ്ങേ പ്രാർത്ഥനയോടെ യാത്രയാക്കി.
വിടവാങ്ങുന്നേ പരിപാവനമാ ബലിവേദിയേ വിടവാങ്ങുന്നേ. മുറ ഇനിമേൽ ബലി ചെയ്വതിനാ നിൻ പകതാരി വരികില്ല ഞാൻ.
വിടവാങ്ങുന്നേ ദേവാലയമേ, വാനവർ പാടുന്നേ പരമാലയമേ. സ്വർഗാനന്ദം വിളയും
വിടവാങ്ങുന്നേ ദേവാലയമേ, വാനവർ പാടും പരമാലയമേ, കീർത്തനഗാനം പാടുന്നതിനാ തിരുസന്നിധി
ഇനിയും പ്രിയരേ പോകുന്നു ഞാൻ അന്തിമയാത്ര. ദേവാലയമേ, പോകുന്നു ഞാൻ കർമ്മങ്ങൾ വരികില്ലേ.
വിടവാങ്ങുന്നേ. പരിപാവനമാ ബലിവേദികയെ വിടവാങ്ങുന്നേ. മുറ പോലിനിമേ ബലി ചെയ്വതിനാ.